ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിപ്പി ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ആ സമയത്താണ് അവന്തിക അവിടേക്ക് വരുന്നത്. പുറകെ ജെനിയും വരുന്നുണ്ട്. നേരത്തെ ചിപ്പിയെ അവന്തിക നന്നായി വഴക്ക് പറഞ്ഞിരുന്നു. അതിൻ്റെ ദേഷ്യത്തിലാണ് ചിപ്പി ഭക്ഷണം പോലും കഴിക്കാതെ കിടന്നുറങ്ങിയത്. ചിപ്പിമോൾ നല്ല വാശിയില്ല, ഒന്നും കഴിക്കാതെ കിടന്നുറങ്ങിയത് എന്നൊക്കെ ജെനി പറയുമ്പോൾ അവന്തിക കുഞ്ഞിൻ്റെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് ചിപ്പിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. നിനക്ക് ആഹാരം കഴിക്കണ്ടേ എന്നൊക്കെ അവന്തിക ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിപ്പി നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങിയാൽ പിന്നെ നേരം വെളുത്തിട്ടേ ഉണരൂ എന്ന് ഇപ്പോൾ ജെനി പറയുന്നുണ്ട്. അവന്തിക ചിപ്പിക്ക് ഒരു ചുംബനം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ പോയി ഭക്ഷണം കഴിക്കേ, കുറച്ചു നേരം മോളുടെ അരികിൽ ഞാനിരുന്നോളാം എന്ന് അവന്തിക ജെനിയോട് പറയുന്നു. അങ്ങനെ ജെനി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. ശോഭന അടുക്കളയിൽ നിന്ന് ചായ ഇടുകയായിരുന്നു. അവിടേക്ക് ശിശിര വളരെയധികം സന്തോഷത്തോടെ വരുന്നു. ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ശിശിര അവിടേക്ക് വരുന്നത്. അപ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്, എന്താടി ഒരു പാട്ടൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമല്ലേ ഇന്നലെ ഇവിടെ നടന്നത്. ഇനി കാത്തിരിക്കണ്ട, അവരുടെ ഫസ്റ്റ് നൈറ്റ് ഇന്നലെ തന്നെ കഴിഞ്ഞു കാണും. ഇത് കേട്ട് ശോഭന പറയുന്നുണ്ട്, ദേ അഹങ്കാരം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ മോൻ അങ്ങനെ അന്തസ്സില്ലായ്മ കാണിക്കുന്ന ആളല്ലെന്ന് നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ശിശിര ചോദിക്കുന്നുണ്ട്, ഏതൊരാണായാലും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഒരു അന്തസ്സും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുമോ, അതോ സ്വന്തം ജീവിതം നോക്കുമോ? അവസരം കിട്ടിയാൽ വേടി വേലി ചാടുന്നവരാണ് എല്ലാ ആണുങ്ങളും. ഇതിപ്പോൾ ഗോകുലിൻ്റെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ട്, അപ്പോൾ പിന്നെ അത് സംഭവിച്ചു കാണും. ഇതൊക്കെ കേട്ട് ഇപ്പോൾ ശോഭന പറയുന്നുണ്ട്, എൻ്റെ ദേവി, അവരൊരുമിച്ച് ഒരു ജീവിതം തുടങ്ങണ തുടങ്ങണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ കല്യാണം കഴി കഴിയുന്നതിന് മുമ്പ് അവളെ അപമാനിക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല. ഇതെങ്ങനെ അപമാനമാകും? സത്യം നമ്മൾക്കല്ലേ അറിയാവൂ. അവർ രണ്ടുപേരും ഗൗരിയുടെ അച്ഛനും അമ്മയുമായിട്ടല്ലേ ജീവിക്കുന്നത്. സമൃദ്ധിയുടെ മനസ്സിൽ ഗോകുലിൻ്റെ ഭാര്യ തന്നെയാണ് അവൾ. പിന്നെ അവരൊന്നിച്ചാൽ അതെങ്ങനെ അപമാനമെന്ന് പറയുന്നത്? ദേ അവർ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞതല്ലേ, അതെന്തായാലും സക്സസ് ആയി എന്നൊക്കെ ശിശിര ഇങ്ങനെ ശോഭനയോട് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശോഭന പറയുന്നുണ്ട്, നീ ഒറ്റയൊരുത്തിയുടെ കുരുട്ടുബുദ്ധിയാണ് ഇതിനെല്ലാം കാരണം. ഇനി ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നീ മാത്രമായിരിക്കും ഉത്തരവാദി എന്നൊക്കെ പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, ഓ പിന്നെ ഇത് ഇതെല്ലാം എങ്ങും നടക്കാത്ത കാര്യങ്ങളല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ശോഭന വളരെ ടെൻഷനോടെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ എഴുന്നേൽക്കുമ്പോൾ ഗോകുലിൻ്റെ മുറിയിലാണ് താൻ ഉറങ്ങിയതെന്നറിയുമ്പോൾ ടെൻഷനാകുമോ? നീയാണ് തലവേദനയ്ക്കെന്ന് പറഞ്ഞ് അവൾക്ക് ഉറക്ക ഗുളിക കൊടുത്തത്, അത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി മണ്ടിയല്ല അവൾ എന്നൊക്കെ പറയുമ്പോൾ ശിശിര ഇപ്പോൾ പറയുന്നുണ്ട്, ആണെങ്കിൽ തന്നെ എന്ത് സംഭവിക്കും? ആദ്യം കുറച്ച് ബഹളം വയ്ക്കുമായിരിക്കും. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? എല്ലാ പെണ്ണുങ്ങളെയും പോലെ അവളുടെ ഉള്ളിലെ ദേഷ്യം മാറും. പിന്നെ അനുസരണയോടെ അവൾ ഗോകുലിൻ്റെ ഭാര്യയായി ജീവിക്കും. അമ്മ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ ശിശിര പറയുമ്പോൾ ശോഭന ഇപ്പോൾ അവർക്ക് ചായ കൊടുക്കാനായി പോകുന്നു. രണ്ടു പേർക്കുള്ള ചായയും ശോഭന എടുത്തിട്ടുണ്ട്. എന്നാൽ അത് ശിശിര മേടിച്ചു കൊണ്ട് പോവുകയാണ്. എന്നാൽ ശിശിര അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഗോകുൽ അവിടെ ആ സോഫയിലാണ് കിടന്നുറങ്ങുന്നത് കാണുന്നത്. വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ശിശിര വളരെയധികം ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. തലേ ദിവസം രാത്രി ഗോകുൽ റൂമിലേക്ക് ചെല്ലുമ്പോൾ അർച്ചന അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. അർച്ചന അവിടെ നിന്ന് എഴുന്നേ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോൾ അർച്ചന നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഗോകുൽ അവിടെ ഇരുന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്ത് അർച്ചനയെ പുതപ്പിച്ചു കൊടുക്കുന്നു. ശേഷം ഗോകുൽ പുറത്തേക്ക് ഡോർ തുറന്ന് പോകുന്നു. എന്നിട്ട് പുറത്ത് ആ സോഫയിൽ വന്ന് കിടക്കുകയാണ് ഗോകുൽ. അർച്ചന റൂമിലും കിടന്നുറങ്ങി. ശോഭന ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് ഇത് കണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മയുടെ മോൻ ഒരു പഴം വിഴുങ്ങിയാണെന്ന് ഇപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ശിശിര പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, അതവൻ പഴം വിഴുങ്ങിയായിട്ടല്ല, എൻ്റെ മോൻ അഭിമാനമുള്ളവനാണ്. എന്തായാലും ഇവളുടെ കുരുട്ടുബുദ്ധിയിൽ ഞാൻ വീണു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ ശോഭന പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ശിശിര പറയുന്നുണ്ട്, അപ്പോൾ ഇത് വിജയിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമായേനെ, നടക്കാതെ വന്നപ്പോൾ ഞാൻ മാത്രമായി തെറ്റുകാരി അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ആ ചായ എടുത്ത് ശോഭനയുടെ കയ്യിൽ കൊടുത്തിട്ട് ശിശിര അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. ഈ സമയം ഇപ്പോൾ അർച്ചന ഉറക്കമുണരുകയാണ്. നോക്കുമ്പോൾ മറ്റൊരു റൂമിലാണ്, അതും ഗോകുലിൻ്റെ റൂമിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കുകയാണ് അർച്ചന. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ ഇന്നലെ രാത്രി ഇവിടെയാണോ ഉറങ്ങിയത്? എന്നിട്ട് ശിശിര കൊടുത്ത ആ ടാബ്ലറ്റിൻ്റെ കാര്യം ആലോചിക്കുന്നുണ്ട്. അത് കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇന്നലെ റൂമിലേക്ക് വന്ന കാര്യങ്ങളുമൊക്കെ അർച്ചന ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുമൊക്കെ ടെൻഷനോടെ ഇങ്ങനെ ആലോചിക്കുകയാണ് അർച്ചന. ശേഷം വീണ്ടും ശിശിര ഇപ്പോൾ ശോഭനയോട് വളരെയധികം ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ നട്ടലില്ലാത്ത ഒരുത്തനെ അമ്മ പ്രസവിക്കാൻ പോയത് എന്ന് പറയുന്ന ആ സമയം തന്നെ ശിശിരയുടെ കരണത്ത് അടി വീഴുന്നു. അഹങ്കാരം കാണിച്ചിട്ട് നിന്ന് ചിലയ്ക്കുന്നോ എന്ന് ചോദിച്ച് ഗോകുലാണ് ഇപ്പോൾ ശിശിരയെ തല്ലിയിരിക്കുന്നത്. അമ്മ അറിഞ്ഞോണ്ടാണോ ഇവൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത് ആണോ എന്ന് ദേഷ്യത്തോടെ ഗോകുൽ ഇപ്പോൾ ശോഭനയോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവളുടെ നിർബന്ധം കാരണം സംഭവിച്ചതാണ് എന്ന് ശോഭന പറയുമ്പോൾ ഗോകുൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഞങ്ങൾ രണ്ടുപേരെയും കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അമ്മ എത്ര കാലമായി നിങ്ങളുടെ വിവാഹം നടന്ന് കാണണമെന്ന് പറയുന്നു പറയുമ്പോൾ ഉടനെ ഗോകുൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഒരു പെണ്ണിൻ്റെ അഭിമാനത്തിനും അന്തസ്സിനും ഒട്ടും വില കൽപ്പിക്കാത്ത ആളാണ് ഞാനെന്ന് നിങ്ങൾ വിചാരിച്ചോ?
എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അമ്മ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് ശോഭന പറയുന്നു. അമ്മ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഇവൾ ചെയ്തത്? ആരാ എന്താ എന്താ എന്നൊന്നും നമുക്കറിയില്ലെങ്കിലും അവളുടെ കഴുത്തിൽ കിടക്കുന്നത് മറ്റൊരു പുരുഷന്റെ താലിയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു പെണ്ണല്ലേ സമൃദ്ധയും. അവളുടെ ഭാഗത്തു നിന്ന് എന്താ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാതെ പോയത്? ഇവൾക്കത് മനസ്സിലായില്ലെങ്കിലും അമ്മയ്ക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കൂടായിരുന്നോ? സമൃദ്ധ ഒരു പെണ്ണാണ്, വിവാഹിതനായ ഒരു പുരുഷനാണ് ഞാനും, ഒരു പെൺകുട്ടിയുടെ അച്ഛനും. എൻ്റെ മോളുടെ അമ്മയായിട്ടാണ് അവളിവിടെ ജീവിക്കുന്നത്. എൻ്റെ മോളെ സ്വന്തം മകളെ പോലെ നോക്കുന്ന സമൃദ്ധയോട് എനിക്കെന്നും സ്നേഹവും ആദരവും മാത്രമേ ഉള്ളൂ. അല്ലാതെ തെറ്റായ ഒരു കണ്ണുകൊണ്ട് ഇന്ന് വരെ ഞാൻ അവളെ നോക്കിയിട്ട് പോലുമില്ല, അറിയാമോ? എൻ്റെ മകളുടെ അമ്മയായി ജീവിക്കുന്നത് കൊണ്ട് സമൃദ്ധ എൻ്റെ ഭാര്യയാകണമെന്ന് എന്താ നിർബന്ധം എന്നൊക്കെ ഇപ്പോൾ ഗോകുൽ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് ശിശിര പറയുന്നുണ്ട്, ഏഴെട്ട് കൊല്ലമായി അവളിവിടെ താമസിക്കുന്നു. എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ അച്ഛനും അമ്മയും കളിച്ച് ജീവിതം കൊണ്ടുപോകാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നിനക്കൊരു ജീവിതം കിട്ടാനല്ലേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ശിശിര ചോദിക്കുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, ആഗ്രഹിച്ചതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിനെ സ്വീകരിച്ച വഴിയാണ് തെറ്റിപ്പോയത്. സമൃദ്ധിയെ മയക്കി എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്താൻ നിനക്ക് നാണമുണ്ടോടി? ഒരു സഹോദരനോട് ഒരു സഹോദരി ചെയ്യുന്ന കാര്യമാണോ ഇതൊക്കെ? പോട്ടെ, അവളുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിലോ? നിനക്കായിരുന്നു ഇത് സംഭവിച്ചിരുന്നതെങ്കിലോ? നീയൊന്ന് ആലോചിക്ക്. നിന്റെ മനസ്സിൽ ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിന് കാര്യത്തിന് നിന്നോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ നീ എങ്ങനെ പ്രതികരിക്കും? ഒരു പെണ്ണിനോട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ നീ ചെയ്തത് എന്ന് വളരെയധികം ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വീണ്ടും ശിശിരയെ തല്ലാൻ ഒരുങ്ങുകയാണ് ഗോകുൽ. എന്നാൽ പെട്ടെന്ന് തന്നെ ശോഭന പറയുന്നുണ്ട്, മോനെ അവൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ അതങ്ങ് ക്ഷമിക്ക് എന്ന് പറയുന്നു. ഛേ, നിങ്ങളാരും ഇങ്ങനൊരു തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കുന്നത്? ഇനി മേലിൽ ഇങ്ങനെ ഒരു മര്യാദകേട് കാണിച്ചു വെച്ചാൽ ഇത് അമ്മയ്ക്കും കൂടിയുള്ള മുന്നറിയിപ്പാണ്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് ഗോകുൽ പോകുന്നു. ശേഷം കമലയെ കമലയാണ് കാണിക്കുന്നത്. കമലയുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരാൾ എത്തിയിട്ടുണ്ട്. ഇൻഷുറൻസിൻ്റെ ഏജന്റാണ് വന്നിരിക്കുന്നത്. പോളിസി സാങ്ഷൻ ആയിട്ടുണ്ട്. ഇൻഷുറൻസിൻ്റെ ഇൻഷുറൻസിൻ്റെ ഏഴ് ലക്ഷം രൂപയാണുള്ളത്. കളക്ടർ ഇടപെട്ടത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ റെഡിയായത് എന്ന് പറയുന്നുണ്ട് അയാൾ. കുറച്ച് ദിവസം കൊണ്ട് എന്തായാലും കിട്ടുമെന്നും പറയുന്നു. എന്നിട്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. ഇത് കേട്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കമല. സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട് കമലയുടെ. അങ്ങനെ വീണ്ടും ഇപ്പോൾ ശിശിരയെ കാണിക്കുന്നുണ്ട്. ശിശിര ഗോകുൽ തല്ലിയത് ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നല്ല വേദന എടുക്കുന്നുണ്ട് ശിശിരയ്ക്ക്. അപ്പോൾ ഈ സമയം അരികിലേക്ക് ശോഭന വരുന്നു. ഭക്ഷണം പോലും കഴിക്കാതിരിക്കുകയാണ് ശിശിര. അവൻ എന്നെ തല്ലിയപ്പോൾ എന്തിനാണെന്ന് പോലും അമ്മ ചോദിച്ചില്ലല്ലോ എന്ന് ശിശിര ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, നിനക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ഇപ്പോൾ ചിപ്പിയാണ് കാണിക്കുന്നത്. ചിപ്പി ഇപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം ജെനി അവിടേക്ക് വരുന്നു. ജെനി ഇപ്പോൾ ആഹാരം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സ്പൂൺ തട്ടി എറിയുകയാണ് ചിപ്പി. ഇത് കണ്ട് അവിടേക്ക് ഇപ്പോൾ വളരെയധികം ദേഷ്യത്തോടെ അവന്തിക വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.